തുണിക്കടയിൽ കയറി ജീവനക്കാരിയുടെ പണം അപഹരിച്ചു മുങ്ങിയ യുവതിയെ സി സി ടി വിയുടെ സഹായത്തോടെ പോലീസ് പിടികൂടി. സുൽത്താൻ ബത്തേരി നെന്മേനി മലങ്കര അറയ്ക്കൽ വീട്ടിൽ മുംതാസിനെയാണ് കേണിച്ചിറ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇക്കഴിഞ്ഞ ഇരുപത്തിയെട്ടിനാണ് സംഭവം. കേണിച്ചിറ ടൗണിലുള്ള ടെക്സ്റ്റൈൽ ഷോപ്പിലും മെഡിക്കൽ ഷോപ്പിലും അടിവസ്ത്രത്തിന്റെ ബട്ടൺ പൊട്ടിപ്പോയി എന്നും ഇത് ശരിയാക്കുന്നതിന് സൗകര്യം ചെയ്തു തരണമെന്നും അഭ്യർത്ഥിച്ച് കുട്ടിയുമായി ഇവർ എത്തിയിരുന്നു. തുടർന്ന് ടെക്സ്റ്റൈൽ ഷോപ്പിൽ വസ്ത്രം ശരിയാക്കാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കുകയായിരുന്നു. ഈ സമയം ജീവനക്കാരിയുടെ ശ്രദ്ധ തെറ്റിയപ്പോൾ ലോൺ അടയ്ക്കാൻ ബാഗിൽ സൂക്ഷിച്ചിരുന്ന ഒൻപതിനായിരം രൂപ ഇവർ കടയ്ക്കുള്ളിൽ നിന്ന് മോഷ്ടിച്ചെന്നതാണ് പരാതി. പണം നഷ്ടപ്പെട്ടത് അറിഞ്ഞ ജീവനക്കാരി ഷോപ്പ് അധികൃതരെ വിവരമറിയിക്കുകയും കടയിലെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിക്കുകയുമായിരുന്നു. ഇതിൽ നിന്നും മുംതാസ് പണം മോഷ്ടിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ കണ്ടെത്തി. യുവതി ടൗണിൽ ബസ്സിൽ വന്നിറങ്ങിയ ദൃശ്യങ്ങളും ശേഖരിച്ചാണ് പ്രതിയെ പിടികൂടിയത്. സമാന രീതിയിൽ യുവതി ജില്ലയിൽ പലയിടത്തും കവർച്ച ചെയ്തെന്ന് സംശയിക്കുന്നതായി പോലീസ് അറിയിച്ചു. കേണിച്ചിറയിലെ ഷോപ്പുകളിൽ പയറ്റിയ തന്ത്രം തന്നെയാണ് ഇവർ മറ്റിടങ്ങളിലും എടുത്തിട്ടുണ്ടാകുകയെന്ന നിഗമനത്തിലാണ് പോലീസ് അന്വേഷണം പുരോഗമിക്കുന്നത്.